ഇനി ദല്ലാൾ അവൻ തല കുത്തി മറിഞ്ഞാലും ശോഭാ സുരേന്ദ്രന്റെ ഭൂമി അവൻ വാങ്ങിച്ചിരിക്കണം. അവൻ അമ്മ തന്ന വാക്കുകൂടിയാണ്. എന്റെ ശബ്ദം വരെ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ള ഒരുത്തനാണ്. ഒരു കാര്യം ഉറപ്പാണ്, എന്താണെങ്കിലും ഇനി നിഴലിൽ ജീവിക്കാൻ കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിൽ ശോഭയെ തോൽപ്പിക്കാൻ സാധിക്കുമോ എന്ന് ചിന്തിച്ചുകൊണ്ട് ഇത്തരം ആരോപണമൊക്കെ ആയിട്ട് മുന്നോട്ട് വന്നവന് നിഴലിൽ ജീവിക്കാൻ മോനെ ദല്ലാളെ നിന്നെ ഇനി അനുവദിക്കില്ല.
നമസ്കാരം. മോനെ ദല്ലാളെ, നിന്റെ പണി ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ നിനക്ക് സാധിക്കില്ല. നിന്റെ കാര്യങ്ങൾ നീ ഇതുവരെ എങ്ങനെ നടത്തിയിരുന്നുവോ ഇനി അതുപോലെ നടത്താം എന്ന് നീ വിചാരിക്കേണ്ട. ആരുടെയും നിഴലിൽ നീ ജീവിക്കാം എന്ന് വിചാരിക്കേണ്ട. ഇതെൻ്റെ വാക്കുകളല്ല, ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ തുറന്നടിച്ചതാണ്. ഇത് ഒരു ദല്ലാൾ നന്ദകുമാർ മാത്രമല്ല ശോഭാ സുരേന്ദ്രനെതിരെ വന്നിരിക്കുന്നത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ നിന്നും മത്സരിക്കുന്നു എന്നുള്ള വാർത്ത അറിഞ്ഞതിന് പിന്നാലെ തുടങ്ങിയതാണ് ചില ചാനൽ മുതലാളിമാരും ചില തീവ്രവാദ സംഘടനകളുടെ പിന്മുറക്കാരും ഇപ്പോൾ ദല്ലാൾ നന്ദകുമാറുമെല്ലാം ചേർന്നുള്ള ആക്രമണം. എന്നാൽ ഇതുകൊണ്ടൊന്നും ശോഭാ സുരേന്ദ്രനെ വീഴ്ത്താമെന്ന് നിങ്ങളാരും ധരിക്കണ്ട എന്ന് ശോഭാ സുരേന്ദ്രൻ അസന്നിഗ്ധമായി വ്യക്തമാക്കുകയായിരുന്നു. 10 ലക്ഷം രൂപ വാങ്ങിയിട്ട് തിരികെ തന്നില്ല എന്നാണ് ഇപ്പോൾ ഒരു ദല്ലാൾ നന്ദകുമാർ പറഞ്ഞിരിക്കുന്നത്. ആരാണ് ഈ ദല്ലാൾ നന്ദകുമാർ? ഇയാൾ 1.5 വർഷം ദുബായിൽ പോയി ജീവിച്ചതിൻ്റെ വിശദാംശങ്ങളെല്ലാം ഞങ്ങളുടെ കൈവശമുണ്ട്. കൃത്യമായ ആ രേഖകളെല്ലാം പുറത്തു വിടേണ്ട സമയത്ത് കൃത്യമായി ഞങ്ങളത് അറിയിക്കും. ഈ ഒരു ദല്ലാളിൻ്റെ ഉപദ്രവം മാത്രമല്ല ലോക്സഭാ മണ്ഡലത്തിൽ, ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശോഭാ സുരേന്ദ്രനെതിരെ വന്നിരിക്കുന്നത്. ആലപ്പുഴ തോട്ടപ്പള്ളി തീരമേഖലയിലുള്ള കരിമണൽ ഖനന ലോബിയാണ് ഇതിന് പുറകിൽ കൃത്യമായി പ്രവർത്തിച്ചിരിക്കുന്നത്. ആലപ്പുഴയിലെ UDF സ്ഥാനാർത്ഥിയായ KC വേണുഗോപാലിനെതിരെ KC Venugopal Shishuram ഓല എന്ന ഉത്തരേന്ത്യൻ നേതാവുമായി ബന്ധപ്പെട്ട് ആലപ്പുഴയിലെ കരിമണൽ ലോബിയുമായി കൂട്ടുചേർന്ന് കോടികൾ കട്ടമക്കിയതിൻ്റെ, കോടികൾ അമക്കി മാറ്റിയതിൻ്റെ കൃത്യമായ വിവരങ്ങൾ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ വ്യക്തമാക്കിയുണ്ടായി. അതിനെതിരെ വേണുഗോപാലിന്റെയും കരിമണൽ ഖനന ലോബിയുടെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചില ആളുകളുടെയും ഒത്താശയോട് കൂടി തന്നെയാണ് ഇപ്പോൾ ദല്ലാൾ നന്ദകുമാർ പുറത്തു വന്നിരിക്കുന്നത് എന്നാണ് ശോഭാ സുരേന്ദ്രൻ ആഞ്ഞടിച്ചത്. എന്നാൽ ഞാൻ സ്ഥലം കൊടുക്കാമെന്ന് പറഞ്ഞ് തന്നെയാണ് പണം വാങ്ങിയിരുന്നത്. നാളെ സ്ഥലം കൊടുക്കാൻ ഞാൻ തയ്യാറാണ്, ആധാരം ചെയ്യാൻ എന്തുകൊണ്ട് ദല്ലാൾ നന്ദകുമാർ വരുന്നില്ല? രണ്ടാഴ്ച മുമ്പ് ശോഭാ സുരേന്ദ്രന്റെ ഒരു ബന്ധുവിനെ ജോൺ ബ്രിട്ടാസ് എന്ന് പറയുന്ന CPM-ന്റെ ഓമനപുത്രൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ അകന്ന ബന്ധുവിനെ ജോൺ ബ്രിട്ടാസ് വിളിച്ചുകൊണ്ട് പറഞ്ഞത് ഇത് തന്നെയാണ്: കരിമണൽ ലോബിക്കെതിരെ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണം, അല്ലെങ്കിൽ അതിനെ ആക്രമിക്കുന്നത് കുറയ്ക്കണം. ഒരു കാരണവശാലും ഞാൻ തയ്യാറല്ല. മലപ്പുറത്തുള്ള മറ്റൊരു നേതാവും ഇത്തരം കാര്യവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു, എന്നെ ബന്ധപ്പെട്ടിട്ടില്ല.
ഈന്തപ്പഴത്തിനകത്ത് എങ്ങനെ കുരു വയ്ക്കണം, സ്വർണ്ണക്കുരു വയ്ക്കണം എന്നുള്ളതിന് ഗവേഷണം നടത്തിയ നേതാവിന്റെ സുഹൃത്തായ മറ്റൊരു നേതാവ് തന്നെയാണ്. ഈ നേതാവാണ് സ്വപ്ന സുരേഷ് എന്ന വനിതയെ രാത്രിയിൽ വിളിച്ച് നല്ല നല്ല കൂടിക്കാഴ്ചകൾ നടത്തണം എന്ന് പറഞ്ഞുകൊണ്ട് സംസാരിച്ചയാൾ. ഇവരുടെ വിശദാംശങ്ങളെല്ലാം പിന്നീട് ആവശ്യമായ ഘട്ടത്തിൽ താൻ പുറത്തുവിടുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് സ്വപ്ന സുരേഷ് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയത്. എന്തായാലും ഒരു ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട ഒരു വിവരം തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം മുൻപിൽ നിൽക്കെ ഒരാൾ വിവാദമാക്കുവാൻ ശ്രമിച്ചു. ഇതുകൊണ്ടൊന്നും ശോഭാ സുരേന്ദ്രന്റെ പ്രതിച്ഛായ തകർക്കുവാൻ KC വേണുഗോപാലിനോ കരിമണൽ ഖനന ലോബിക്കോ ദല്ലാളിനോ സാധിക്കില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിന് ശേഷവും ഞാൻ ഇവിടെ തന്നെയുണ്ടായിരിക്കും. അതുകൊണ്ട് മോനെ ദല്ലാൾ നന്ദകുമാറെ, ഇനിയും ആരുടെയെങ്കിലുമൊക്കെ നിഴലിൽ നീ ഇപ്പൊ ജീവിച്ചതുപോലെ മുന്നോട്ട് പോകാം എന്ന് നീ വിചാരിക്കേണ്ട. മണിച്ചിത്രത്താഴിട്ട് നിന്നെ ഞാൻ പൂട്ടും എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. അക്രമത്തിന്റെ പാത ശോഭാ സുരേന്ദ്രന് വശമില്ല. പക്ഷേ അനീതിക്കെതിരെ നിയമപരമായ പോരാട്ടം നടത്തി അത്തരം ആളുകളെ കല്ലറയ്ക്കുള്ളിൽ അടയ്ക്കുവാനായി ശോഭാ സുരേന്ദ്രന് കഴിയും, ജയിലിന്റെ തടവറയ്ക്കുള്ളിലാക്കുവാൻ ശോഭാ സുരേന്ദ്രന് കഴിയും എന്നുള്ളത് എല്ലാവരും ഓർത്തുകൊള്ളുക എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ കൃത്യമായി ദല്ലാൾ നന്ദകുമാറിന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് സംസാരിച്ചത്. ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ദല്ലാൾ നന്ദകുമാറിനെയും ജോൺ ബ്രിട്ടാസിനെയും കരിമണൽ ലോബിയെയും എല്ലാം പൊളിച്ചടുക്കിക്കൊണ്ട് സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അയാൾക്ക് വൈരാഗ്യം വരാൻ കാരണം നല്ല രീതിയിൽ അഖിലേന്ത്യാ തലത്തിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള നന്ദകുമാറിന്റെ യാത്രകൾ മുഴുവൻ നിരീക്ഷിക്കുകയും ദല്ലാൾ നന്ദകുമാർ ദുബായിൽ പോയി 1.5 വർഷത്തോളം താമസിച്ചതിനെ കുറിച്ച് അന്വേഷണം നടത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അനിൽ ആന്റണിക്കെതിരെയും വലിയ ആരോപണം ദല്ലാൾ ഉന്നയിച്ചിട്ടുണ്ട്.
ജോൺ ബ്രിട്ടാസിന്റെ കാര്യം എന്താ പറഞ്ഞു? ജോൺ ബ്രിട്ടാസിന്റെ കാര്യം എന്ന് പറഞ്ഞു.
അല്ല, വെറുതെ ബ്രിട്ടാസിനോന്ന് ചോദിക്കുക. ബ്രിട്ടാസ് മലപ്പുറം ജില്ലയിലെ ശോഭാ സുരേന്ദ്രന്റെ ബന്ധുവിനെ എന്തിനാണ് ഫോണിൽ വിളിച്ചത്? ഇപ്പോ ഈ ഇലക്ഷന്റെ ഒരു രണ്ടാഴ്ചക്കിടയിൽ എന്തിനാണ് ശോഭാ സുരേന്ദ്രന്റെ ബന്ധുവിനെ, മലപ്പുറത്തുള്ള എന്റെ ബന്ധുവിനെ കാണണ്ട എന്ത് അടിയന്തരമാണ് ബ്രിട്ടാസിന്റെ വീട്ടിലുണ്ടായത്?
മലപ്പുറത്തുള്ള
ഒന്ന് ചോദിച്ചാൽ നന്നായിരിക്കും.
കാരണം കാണേണ്ട ആവശ്യം പറഞ്ഞിരുന്നു ബന്ധുവിനോട്.
അല്ല, ആ ബന്ധുവിനോട് പറഞ്ഞിരുന്നു.
എന്താ ആവശ്യം എന്തായിരുന്നു?
അല്ല, ആവശ്യം ഇയാൾ എന്താണ് ഇയാളുടെ ഉദ്ദേശം എന്നൊന്ന് അറിയട്ടെ. മാധ്യമ സുഹൃത്തുക്കൾ അതെല്ലാം അന്വേഷിക്കണ്ടേ?
അത് കണ്ടോ? കണ്ടോ
ശോഭാ സുരേന്ദ്രൻ ആർക്കും കാണാൻ കിട്ടില്ലെന്നേ.
ബന്ധുവിനെ കണ്ടോ?
എന്നെ കാണാൻ കിട്ടും. പൊരി വെയിലത്ത് നിന്ന് വേർത്ത് കുളിച്ചു വരുമ്പോഴാണെങ്കിലും മാധ്യമ സുഹൃത്തുക്കൾ വിളിച്ചാൽ ഞാൻ വരും. സാധാരണ ഒരു വ്യക്തി വിളിച്ചാൽ ഞാൻ വരും. ഇനി ദല്ലാൾ അവൻ തല കുത്തി മറിഞ്ഞാലും ശോഭാ സുരേന്ദ്രന്റെ ഭൂമി അവൻ വാങ്ങിച്ചിരിക്കണം. അവൻ അമ്മ തന്ന വാക്കുകൂടിയാണ്.
അല്ല, ബന്ധുവിനെ ബ്രിട്ടാസ് കണ്ടോ?
എന്താണ് ബ്രിട്ടാസ് ഫോണിൽ വിളിച്ചു.
ബന്ധു ഈ പറയുന്ന ബന്ധുവിനെ ബ്രിട്ടാസ് കണ്ടോ?
മലപ്പുറത്ത് അറിയപ്പെടുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവ് എങ്ങനെയാണ് ഈത്തപ്പഴത്തിനകത്ത് സ്വർണ്ണക്കുരി വെക്കുന്നത് എന്ന് റിസർച്ച് ചെയ്ത നേതാവിന്റെ ഏറ്റവും അടുത്ത മറ്റൊരു നേതാവ്, സ്വപ്ന സുരേഷുമായിട്ട് നല്ല കൂടിക്കാഴ്ചകൾ രാത്രിയിൽ നടത്തിയിട്ടുള്ള ഒരു നേതാവ്.
ഒരു കാര്യം കൂടെ, അതായത് ഈ ദല്ലാൾ നന്ദകുമാർ വളരെ ഗുരുതരമായ
നിങ്ങൾക്കിപ്പോ BJPയിൽ ഇവരൊക്കെ കണ്ട ചെറിയ ആളുകളുടെ പേരൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞ് അവരെ കൊട്ടേഷൻ കൊടുക്കണോ? ഒരു കൊലപാതകത്തിന് റീത്ത് വെക്കാൻ പോണോ? വേണ്ടല്ലോ.
ഒരു കാര്യമുണ്ട്, വളരെ ഗുരുതരമായ ഒരു ആക്ഷേപം നന്ദകുമാർ ഉന്നയിച്ചിട്ടുണ്ട്. അതായത് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നു, അതായത് BJPയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി BL Santhosh, സംസ്ഥാന അധ്യക്ഷൻ K Surendran, അതായത് V Muraleedharan, ഇവരെല്ലാം തനിക്ക് എതിരാണ്. അതുകൊണ്ട് ഇവരുടെ കൂടെ നിൽക്കാനായിട്ട് ഞാൻ തയ്യാറല്ല. അതുകൊണ്ട് എന്നെ സഹായിക്കണമെന്ന് നന്ദകുമാറിനോട് ശോഭാ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടതായിട്ട് കൂടെ അദ്ദേഹം പറയുന്നു.
നന്ദകുമാറാണല്ലോ ശബ്ദം മൊഡ്യൂൾ ചെയ്യുന്ന ആള്. കേരളത്തില് ഈ കഴിഞ്ഞ 6 മാസം മുമ്പ് ഞങ്ങളുടെ തന്നെ ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ അവരന്വേഷിച്ച അന്വേഷണത്തിൽ മനസ്സിലായത് മമ്മൂട്ടിയുടെ ശബ്ദം മൊഡ്യൂൾ ചെയ്തിട്ടുണ്ട് ഇതല്ലാൽ. ശോഭാ സുരേന്ദ്രന്റെ ശബ്ദം ആർട്ടിഫിഷ്യലായിട്ട്, വീഡിയോ വരെ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നാട്ടിലാണ് ഞാനും നിങ്ങളുമൊക്കെ ഇപ്പൊ ജീവിക്കുന്നത്. എന്റെ ശബ്ദം വരെ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ള ഒരുത്തനാണ്. ഒരു കാര്യം ഉറപ്പാണ്, എന്താണെങ്കിലും ഇനി നിഴലിൽ ജീവിക്കാൻ കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിൽ ശോഭയെ തോൽപ്പിക്കാൻ സാധിക്കുമോ എന്ന് ചിന്തിച്ചുകൊണ്ട് ഇത്തരം ആരോപണമൊക്കെ ആയിട്ട് മുന്നോട്ട് വന്നവന് നിഴലിൽ ജീവിക്കാൻ മോനെ ദല്ലാളെ നിന്നെ ഇനി അനുവദിക്കില്ല. അനിൽ ആന്റണി ഉൾപ്പെടെ ഞാൻ ഉൾപ്പെടെയുള്ളവരെ കേരളത്തിൽ വേട്ടയാടാമെന്നുള്ള ധാരണ, അത് കോടിക്കണക്കിന് രൂപ പലരെയും വിറ്റ് തിന്ന് ജീവിച്ച നിനക്കുണ്ടല്ലോ, ആ ധാരണ അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. ചില ഘട്ടങ്ങളിൽ ശോഭാ സുരേന്ദ്രന് കാളിയുടെ രൂപവും എടുക്കാൻ സാധിക്കുമെന്ന് ദല്ലാളിനോട് പറയാൻ ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. നിന്റെ അമ്മയെ വിളിക്കണം. നിന്റെ അമ്മയെ വിളിച്ച് നിന്റെ അമ്മയുടെ പിറന്നാൾ ദിനത്തിൽ നീ കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പറയാൻ ആഗ്രഹിച്ചത് 100 പെൺകുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം കൊടുക്കുമെന്നാണ്. ആ അമ്മ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ, അമ്മയെയും എന്നെയും ഒന്ന് നീ ഒരുമിച്ചിരുത്തണം.
ചേച്ചി, ഒരു കാര്യം,
ഇങ്ങനെ ഒരു കുരുത്തം കെട്ട മകൻ എങ്ങനെ ഉണ്ടായി എന്ന് ഞങ്ങൾക്കിടയിൽ ആ അമ്മയ്ക്ക് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ പണി പരിപാടികൾ അതെല്ലാം വളരെ ക്ലീൻ ആക്കി തരാം.
ചേച്ചി, ബ്രിട്ടാസുമായിട്ട് ബന്ധപ്പെട്ട് ചേച്ചി എന്ന് പറഞ്ഞു, കരിമണൽ കർത്തയുമായി ബന്ധപ്പെട്ടാണ് ബ്രിട്ടാസ് മലപ്പുറത്തിലെ, അങ്ങനെയാണോ കരിമണൽ കർത്തയുമായി ബന്ധപ്പെട്ടാണോ?
തീർച്ചയായിട്ടും. അതായത് കരിമണൽ കർത്തയ്ക്കെതിരായിട്ടുള്ള എന്റെ പ്രസംഗം അതൊന്ന് കുറയ്ക്കാൻ പറ്റുമോ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ?
അതാണ് ബന്ധുവിനോട് ചോദിച്ചത്.
അതായിരുന്നു എന്റെ മലപ്പുറം ജില്ലയിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ചുമതലയുള്ള എന്റെ ഒരു അകന്ന ബന്ധുവിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
കരിമണൽ വിഷയം അവസാനിപ്പിക്കണമെന്നാണോ?
അതായത് കത്തെ കുറിച്ചുള്ള
കരിമണൽ വിഷയം
കരിമണൽ കർത്തയ്ക്കെതിരായിട്ടുള്ള പ്രസംഗം അവസാനിപ്പിക്കണം.
ഒരു പറയട്ടെ, ഇപ്പൊ ഇത്രയും ഇപ്പൊ 2 ദിവസം പോളിങ്ങിന് ഇപ്പൊ ഇത് സംഭവങ്ങളുണ്ടായി.
അതെ,
അന്ന് ഈ ദല്ലാൾ നന്ദകുമാറിനോട് ഈ ഇടപാട് നടത്താൻ ആലോചിച്ചതിൽ ഇപ്പോൾ ഖേദം, ഒരു കുറ്റബോധമുണ്ട് ചേച്ചിക്ക് ഇപ്പോ?
അല്ല, എന്ത് ഒരു ഖേദവും എനിക്കില്ല. കാരണം എന്താണ്, ആ സമയത്ത് വടക്കാഞ്ചേരിയിലെ മുളങ്കുന്നത്താവ് മെഡിക്കൽ കോളേജില് ജീവിതത്തോട് മല്ലടിച്ചുകൊണ്ട് ബോൺ ക്യാൻസറായിട്ട് എന്റെ ചേച്ചിയുടെ ഭർത്താവ് ഇരിക്കുകയാണ്. ആ ഇരിക്കുന്ന സമയത്ത് 4 ദിവസത്തിനുള്ളിൽ കച്ചവടം നടത്തിയിട്ട് എന്റെ ചേട്ടന്, എനിക്ക് അച്ഛനില്ലാതെ എന്നെ വളർത്തിക്കൊണ്ടുവന്ന ആളാണ്. 15 ദിവസത്തിനുള്ളിൽ പണമടയ്ക്കാൻ അമല ഹോസ്പിറ്റലിൽ ചികിത്സ രണ്ടാമത് ചെയ്യാൻ വെല്ലൂർ ഹോസ്പിറ്റലിൽ നിന്നൊരു ഡോക്ടർ വരുന്നു. 15 ലക്ഷം രൂപ ചികിത്സാ ചെലവുണ്ട്. പെട്ടെന്ന് എന്റെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പൊന്നും വിലയ്ക്ക് വാങ്ങിയിട്ടുള്ള എന്റെ ഭൂമി ഞാൻ വിൽക്കാൻ തീരുമാനിക്കുകയാണ്. ലത്തീഫുക്ക എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആ ഭൂമി എടുക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. എന്നാൽ അദ്ദേഹം പറഞ്ഞ വില ചെറുതായി. അത് ഇരുന്ന് സംസാരിക്കുന്നതിനിടയിൽ ദല്ലാള് അവിടെ ആ വീട്ടിൽ വരുന്നു, ഇതെല്ലാം കേൾക്കുന്നു, കാണുന്നു. ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് സഹായം വേണ്ട, എനിക്ക് അങ്ങനെ ഒരു സഹായം വേണ്ട. ഈ ഭൂമി വാങ്ങാൻ പറ്റുമോ ഒരാഴ്ചക്കുള്ളിൽ? ഞാൻ ഭൂമി തരാൻ തയ്യാറാണ്.
ചേച്ചി, ഒരു സംശയം ചോദിച്ചത്, അതായത് ഈ ദല്ലാൾ നന്ദകുമാർ വഴി ഡൽഹിയിൽ ഒരു മുതിർന്ന നേതാവ് കാണാൻ ചെന്നു പറഞ്ഞല്ലോ. ഈ ഡൽഹിയിൽ കാണാൻ തയ്യാറായ നേതാവ് ആരായിരുന്നു?
എനിക്ക് അല്ല,
അദ്ദേഹം തന്നെയാണ് രാമനിലയത്തിൽ വന്നത്.
രാമനിലയത്തിൽ ആരും വന്നില്ലല്ലോ. ഞാൻ രാമനിലയത്തിൽ ഇരിക്കുന്നു.
ഒരാൾ കാണണമെന്ന് പറഞ്ഞു രാമനിലയത്തിൽ.
അല്ല, ഒന്നുകൂടി ക്ലിയർ ആയിട്ട് ചോദിക്കണം.
ഡൽഹിയിലും രാമനിലയത്തിലും വന്ന CPM നേതാവ് എന്താണോ?
അതായത് ചേച്ചി രാമനിലയത്തിലും നമ്മുടെ ഈ ദല്ലാളിന്റെ വീട്ടിലൊക്കെ കണ്ട നേതാവല്ലേ?
ഒരാൾ വന്ന് കണ്ടെന്ന് പറഞ്ഞില്ലേ?
രാമനിലയത്തിൽ ഒന്നാം ഘട്ട ചർച്ച.
അത് കഴിഞ്ഞ് ദല്ലാൾ.
രാമനിലയത്തിൽ ഒന്നാം ഘട്ട ചർച്ച. മഹാരാഷ്ട്രയിലെ ഗവർണർ സ്ഥാനത്ത് ഇരിക്കാൻ താല്പര്യമുണ്ട്. മഹാരാഷ്ട്രയിലെ ഗവർണർ സ്ഥാനത്തിന് ആഗ്രഹമുണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയിലെ വലിയ ലീഡർക്ക്. 2, ഭാരതീയ ജനതാ പാർട്ടിയുടെ ക്യാബിനറ്റ് മിനിസ്റ്റർ ആവാൻ ആഗ്രഹമുണ്ട്. ആഗ്രഹം ആർക്കും പ്രകടിപ്പിക്കാമല്ലോ.
അത് ചേച്ചിയാണ് പോണ്ടിച്ചേരി ഗവർണറാൻ വേണ്ടി ചേച്ചി ശ്രമിച്ചെന്ന് പറഞ്ഞു പുള്ളി.
ചേച്ചി, അതായത് ആരുമായിട്ടാ ചേച്ചി ചർച്ച നടത്തിയത്?
പോണ്ടിച്ചേരി ഗവർണർ അവൻ ചേച്ചി ശ്രമിച്ചതാണെന്ന് പറഞ്ഞു.
പോണ്ടിച്ചേരി അയാൾ എങ്ങനെയാണ് ഈ അയാൾ എങ്ങനെയാണ് കേസുകളിൽ ആളുകളെ ഭയപ്പെടുത്തുന്നതെന്ന് ഞാൻ പഠിച്ചു. ഞാൻ മനസ്സിലാക്കി ഇയാൾ ഇതും ഇതിലപ്പുറവും പറയും.